ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശുദ്ധ ഗ്രന്ഥവും സ്ത്രീകളും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കാനായിട്ട് പ്രേരണ തരുന്നത്. അപ്പം അതിന് ഉപോദ്ബലകമായിട്ട് പ്രത്യേകമായിട്ട് അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം പതിമൂന്നാ പതിനാലാമത്തെ വാക്യം, ഞങ്ങളുടെ വാക്കുകൾ കേട്ട കേട്ടവരുടെ കൂട്ടത്തിൽ തീയത്തീറ പട്ടണത്തിൽ നിന്ന് വന്ന പട്ടുവിൽപ്പനക്കാരിയും ദൈവഭക്തയുമായ ലിദിയ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. എന്നാണെന്ന് ആലോചിക്കണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലേക്ക് പുറകോട്ട് പോകുമ്പോൾ അന്ന് സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഇന്നത്തേതുപോലെയുള്ള സ്വാതന്ത്ര്യമോ സ്വാധീനമോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ദൈവഭക്തയായ ഈ സ്ത്രീയുടെ ഹൃദയത്തെ, വചനം കേട്ട ഈ സ്ത്രീയുടെ, അപ്പോൾ വിശുദ്ധ ഗ്രന്ഥം, ദൈവത്തിൻ്റെ വചനം, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. ഓരോ അമ്മമാരുടെയും ഓരോ യുവതികളുടെയും ഓരോ സ്ത്രീകളുടെയും ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തുറക്കും. അങ്ങനെ തുറന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കത്തില്ലായിരുന്നു. ഇന്ന് എൻ്റെ എന്നേക്കാൾ ഇളയ എൻ്റെ പെങ്ങൾ എട്ട് വയസ്സ് എന്നേക്കാൾ ഇളയതാണ്. ഞാൻ വളർത്തിയെന്ന് വേണമെങ്കിൽ പറയുന്നത് അതായിരിക്കും നല്ലത്. കാരണം നമുക്ക് എപ്പോഴും രോഗവും വയ്യായ്കയൊക്കെ ആയിരുന്നു. എട്ട് വയസ്സ് ഇളയ പെങ്ങൾ ഷിനി, അവളുടെ ഏഴാം സ്വർഗീയ പ്രവേശന ദിനമാണ്. അവൾ മരി ഞങ്ങളെ വിട്ട് പോയിട്ട് ഏഴ് വർഷമായി. അപ്പോൾ നമുക്ക് അമ്മ അമ്മയായാലും മകളായാലും പെങ്ങളായാലും ഏകസ്ഥരായിരുന്നാലും കന്യാസ്ത്രീ ആയാലും അവരെല്ലാം ഈ അന്തസ്സിൽ തിരഞ്ഞെടുത്തതും നിയോഗിച്ചതും ദൈവമാണ്. ആ തൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ടു പോകുമ്പോൾ പോകുമ്പോഴും കുഞ്ഞിനെ കിട്ടുകയില്ല, കളയണം, അല്ലെങ്കിൽ അമ്മക്ക് എന്തെങ്കിലും സംഭവിക്കും, ചിലപ്പോൾ അമ്മയും കുഞ്ഞും പോകും എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞ അവസ്ഥയിൽ കുഞ്ഞിനെ കളയാൻ തയ്യാറാകാതെയാണ്, അബോർഷൻ ചെയ്യാൻ സമ്മതിക്കാതെ എൻ്റെ പെങ്ങൾ അവസാനം കുഞ്ഞിനെ കിട്ടി, കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. എന്നാലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് വിശ്വാസത്താൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനും വിശ്വസിക്കാനും സാധിക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കാര്യം പറഞ്ഞെന്ന് മാത്രം. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ ഈ വചനം പറയുമ്പോഴും ഇതാ എൻ്റെ അപ്പൻ തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. അപ്പൻ്റെ അപ്പനും അതിനേക്കാൾ കൊടിയ മദ്യപാനിയായിരുന്നു. അവസാനം നിക്കോട്ടിൻ, ആൽക്കഹോളിസം ഇതെല്ലാം മൂലം അപ്പാപ്പൻ വളരെ ദുരിതങ്ങൾ അനുഭവിച്ചു മരിച്ചു. എൻ്റെ അപ്പനും മദ്യപാനത്തിൻ്റെ അമിത ഉപയോഗവും നിക്കോട്ടിനും എല്ലാം മൂലം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല നരകിച്ച ദുരിതപൂർണമായ ജീവിത നാളുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ ബാല്യ ശൈശവ ബാല്യ കാലഘട്ടങ്ങളിലൊക്കെ. അപ്പം എൻ്റെ അമ്മയൊക്കെ പറയും, നിന്നെയൊക്കെ ഗർഭിണി എന്നെ ഗർഭിണിയായിരുന്ന അവസ്ഥയിലൊക്കെ പോയാൽ മതിയായിരുന്നു, വേണ്ടായിരുന്നു, അമ്മക്ക് തന്നെ ജീവിക്കാനോ നിലനിൽക്കാനോ വയ്യ, അങ്ങനെയൊക്കെ വരെ ചിന്തിച്ചു പോയിട്ടുണ്ട് മോനെ എന്ന്. നിലനിൽപ്പ് അവതാളത്തിലാകുന്ന കഷ്ടനഷ്ട സഹന ദാരിദ്ര്യ അപമാനങ്ങളിലൂടെ എല്ലാം ഒരുപാട് കടന്നുപോയി. എന്നിട്ടും കളഞ്ഞില്ല. അത് ദൈവത്തിൻ്റെ കൃപ. ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് മക്കൾ, രണ്ട് ആണും ഒരു പെണ്ണും ഉണ്ടായി. അപ്പോൾ അമ്മയുടെ ഹൃദയവിശാലതയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതാണ്. അമ്മയെ ഒരു വിശുദ്ധയായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയല്ല ചെയ്യുന്നത്. ഇതാ ലിദിയ എന്ന സ്ത്രീയുടെ ആ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തുറന്നതുപോലെ പ്രതിസന്ധികളും അപമാനങ്ങളും കഷ്ടതകളും സഹനങ്ങളും ദേഹോപദ്രവങ്ങളൊക്കെ ഏറ്റിട്ടുള്ളതിന് മദ്യലഹരിയിൽ അപ്പം കാണിക്കുന്നതെന്നൊന്നും ഓർമ്മയില്ല. അങ്ങനെ അവ സഹിച്ചപ്പോഴും ഇതാ പ്രാർത്ഥനയിൽ മുറുകെ പിടിച്ചു. പ്രാർത്ഥന, നൊവേന, കരുണക്കൊന്ത, അതുപോലെ പ്രാർത്ഥനക്കാർ അവിടെയൊക്കെ സഹായങ്ങൾ തേടി ഏത് വചനമോ പ്രാർത്ഥിക്കേണ്ടത്. മാർക്കോസ് ഒന്ന് അഞ്ച് ഒമ്പത്, ഇന്നൊന്നാണെങ്കിൽ നാളെ അഞ്ച്, നാളെ അഞ്ചാണെങ്കിൽ മറ്റൊന്ന് ഒമ്പത്, അത് അവരൊക്കെ വായിക്കാൻ ഒക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ വായിച്ചു. അതുപോലെ കരുണക്കൊന്ത ചൊല്ലി പേര് വെച്ച് അപ്പൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ പേര് വെച്ച് പേര് വെച്ച് കുടുംബക്കാരുടെ ഓരോരുത്തരുടെ പേര് വെച്ച് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ ഒക്കെ പ്രാർത്ഥിക്കാമെന്ന് കരുണക്കൊന്ത, ജപമാല, ഇങ്ങനെ വചനം പ്രാർത്ഥിച്ചു. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, സങ്കീർത്തനം അമ്പത്തൊന്ന്, സങ്കീർത്തനം മുപ്പത്തിരണ്ട്, സങ്കീർത്തനം ഇരുപത്തേഴ്, വീട്ടിലിങ്ങനെ സങ്കീർത്തനം ഇരുപത്തി മൂന്ന്, സങ്കീർത്തനം മുപ്പത്തിരണ്ട്, സങ്കീർത്തനം അമ്പത്തൊന്ന്, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റൊന്ന് അന്നും ഇന്നും മുടങ്ങാതെ പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. പ്രത്യാശക്ക് ഒരു വകയില്ല, നടുക്കടലിലകപ്പെട്ടതുപോലെ ചുറ്റും തിരമാല എന്ന് പറയുന്നത് പോലെ. പക്ഷേ ഒരു തീരത്ത് ദൈവം എത്തിച്ചു. പതിനഞ്ച് വർഷം അപ്പൻ മാനസാന്തരപ്പെട്ട് പതിനഞ്ച് വർഷം പുതുപുത്തൻ മനുഷ്യനായിട്ട് ജീവിച്ചു. നഷ്ടപ്പെട്ടതും പെടുത്തിയതെല്ലാം തിരിച്ചടിച്ചിട്ട് തിരിച്ചു പിടിച്ചിട്ട് എന്തോരം തകർന്നോ അത്രയും വെച്ചടി ദൈവം ഉയർത്തിയ അനുഗ്രഹത്തിലേക്ക് കടന്നു വന്നിട്ടാണ് മരിക്കുന്നതിൻ്റെ തലേദിവസം ഇതുപോലെ ഇരുത്തി അപ്പച്ചൻ. അങ്ങനെയൊക്കെ നമുക്ക് സാധിക്കുക. ഈ ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് നല്ല വർത്താനമൊക്കെ പറഞ്ഞ് അപ്പം അമ്മക്കൊന്നും അമ്മ പറയണ എന്താ മനസ്സിലാവുന്നില്ല, ഈയിടെയായിട്ട് ഇങ്ങനെ ഓരോ കുറച്ച് ഉപദേശങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നു. പക്ഷെ പിറ്റേ ദിവസം ആ സമയമായപ്പോൾ അപ്പച്ചൻ മരിച്ചു. അപ്പോൾ അമ്മയുടെ ആ സപ്പോർട്ട് സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് സ്ത്രീ വാരിയല്ലാണെന്നൊക്കെ വചനത്തിൽ പറയുന്നത്. വാരിയല് മനുഷ്യൻ്റെ ശരീരത്തിൽ ആകെ വളയുന്ന ഒരു ഭാഗ എല്ലുണ്ടെങ്കിൽ അത് വാരിയല്ലാന്ന് പറയുന്നത്. അപ്പം ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന വാരിയലിൻ്റെ പണി. ഇതുപോലെ നാശത്തിലും തകർച്ചയിലൂടെ കുടുംബം ജീവിതം കടന്നു പോയപ്പോൾ പങ്കാളിയെ മക്കളെയെല്ലാം പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു അമ്മയായിരുന്നു. അപ്പോൾ അവളുടെ പൗലോസ് കൂട്ടത്തിൽ ഇത് പറഞ്ഞത് മാത്രം.
അപ്പോൾ ലിദിയ, ദൈവഭക്തയുമായ ലിദിയ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഭാര്യയോ ഏതെങ്കിലും മകളോ ഏതെങ്കിലും അമ്മയുണ്ടെങ്കിൽ എന്തൊരു ദുരിതമോ എന്തൊരു കഷ്ടമോ, ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇനി എന്ത് പ്രാർത്ഥിക്കണമെന്നറിയില്ല, എവിടെ പോകണമെന്നറിയില്ല, ഞാൻ ചാകാൻ പോണേണ്, അല്ലെങ്കിൽ ചത്തതിന് തുല്യമാണ്, അങ്ങനെ പറയല്ലേ, വിലകെട്ട കാര്യങ്ങൾ പറയല്ലേ. ജെറമിയ പതിനഞ്ച് പതിനെട്ട് ഇരുപതിൽ പറയുന്നുണ്ട്, എന്താ എൻ്റെ മുറിവുണങ്ങാത്ത, എന്താ എൻ്റെ വേദന മാറാത്ത, വിലകെട്ടവ പറയാതെ വിലയുള്ളവ പറഞ്ഞ, ഇടയ്ക്കിടെ വറ്റിപ്പോകുന്ന അരുവി പോലെ ആയിപ്പോകാതെ വിലകെട്ടവ പറയാതെ വിലയുള്ളവ പറഞ്ഞാൽ നിൻ്റെ നാവ് എൻ്റെ നാവ് പോലെയാകും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ വിശുദ്ധ ഗ്രന്ഥവും സ്ത്രീകളും എന്നുള്ള ലിദിയായുടെ ഹൃദയത്തെ ആര് തുറന്നു? ലിദിയായുടെ ഹൃദയത്തെ പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് തുറന്നു. അതുകൊണ്ട് ഷൈജു ബ്രദർ പ്രസംഗിച്ചാലും ഇനി യൂട്യൂബിലൂടെ ആരുടെ എല്ലാം വചനങ്ങൾ പ്രസംഗങ്ങൾ ഏതെല്ലാം ശുശ്രൂഷകരുടെ കേട്ടാലും പരിശുദ്ധാത്മാവെ ഹൃദയം തുറക്കണമേ എന്ന് ഇത് കേൾക്കുന്ന അമ്മമാരൊക്കെ പ്രാർത്ഥിക്കുക. അതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിനുശേഷം യേശു പട്ടണത്തിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. പന്ത്രണ്ട് പേരും അവർ അവളോടുകൂടെ അവനോടുകൂടെ ഉണ്ടായിരുന്നു. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും ഏഴു ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹേറോദേസിൻ്റെ കാര്യസ്ഥയായ കൂസായുടെ ഭാര്യ യോവന്നയും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ പ്രാർത്ഥനയിലും മധ്യസ്ഥ പ്രാർത്ഥനയിലും മാത്രമല്ല, ദൈവം സാമ്പത്തികം കൊടുത്തവരെ സമ്പത്ത് കൊണ്ട് ഈശോയെ അപ്പോസ്തലന്മാരെയും ശുശ്രൂഷിച്ചിരുന്നു. അപ്പൊ ഈ ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഒത്തിരി സ്ത്രീകളുടെ പേരുകൾ പറഞ്ഞു. യേശുവിൻ്റെ രഹസ്യ ശിഷ്യകളായിട്ടൊക്കെ ജീവിച്ചിരുന്നവർ അക്കാലത്ത് അനേകരുണ്ടായിരുന്നു. യഹൂദന്മാരുടെ നിയമപ്രകാരം ഈ സ്ത്രീകൾക്ക് പരസ്യമായിട്ടുള്ള ഇതുപോലെ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ പല വിലക്കുകളും വിഘ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം യേശുവിനെ അനുഗമിക്കുകയും വിശ്വാസം വഴി ഈശോയിൽ ജീവിക്കുകയും പാപവഴികളും പൈശാചിക ബന്ധനങ്ങളൊക്കെ വിട്ട് ഉപേക്ഷിച്ച് ഈശോയിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിച്ചവരാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരട്ടെ. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം, പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വം. ഞാൻ ആശുപത്രി കൈയൊഴിഞ്ഞ ഒരമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിരിക്കുന്ന അന്നേരമാണ് പ്രാർത്ഥിക്കാൻ വിളിച്ചത്. അവർ പൊട്ടി പൊട്ടി കരഞ്ഞു. എന്താന്ന് ചോദിച്ചപ്പോഴാണ് പറയാനും പറ്റുന്നില്ല. അപ്പം മോനാ പറഞ്ഞത്, ഞാൻ ഇങ്ങനെയല്ല ഇരുന്നാൽ നല്ല സുന്ദരിയായിരുന്നു, ഇപ്പം ഇരിക്കണ കണ്ടില്ലേ എന്നും പറഞ്ഞ് ശരീരമൊക്കെ ചിക്കിച്ചുളങ്ങി ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ രോഗസൗഖ്യം കിട്ടാതെ കിടക്കുന്ന അവസ്ഥ, പൊട്ടി പൊട്ടി കരഞ്ഞ ഒരു സംഭവം ഓർക്കുകയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി അതൊരു വാല്യുബിളാണ്. അപ്പോൾ പക്ഷേ വചനം പറയുന്നത് ബാഹ്യമോടിയ മോയ എന്നോട് കുറച്ച് മുമ്പ് ഒരു സഹോദരി മെസ്സേജ് ഇട്ടു, മുടി മുഴുവൻ പോയി തീരാറായി, അതിന് പ്രാർത്ഥിക്കാൻ പറ്റിയ വചനം ഏതാണെന്ന് ഒന്ന് ഇട്ട് തരാമോ എന്ന്. അപ്പോൾ സ്ത്രീകൾക്ക് ഭയങ്കര വിഷമോ സൗന്ദര്യം, മുടി കൊഴിച്ചിൽ, മുടി നരക്കൽ എന്നൊക്കെ പറയുമ്പോൾ. ഏ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല, എല്ലാം പോയെന്നും പറഞ്ഞ് കരിഞ്ഞും പ്രാഗിയും വിഷമിച്ചും ജീവിക്കുന്നവരുണ്ട്. പോയതൊക്കെ പോട്ടെ, അതിലേക്ക് നോക്കി പ്രാഗിയും വെറുപ്പ് വിചാരിച്ചും പങ്കാളിയെ കുറ്റപ്പെടുത്തിയും മരിച്ചവരോട് വിദ്വേഷം തോന്നി ജീവിച്ചിട്ട് കാര്യം എന്താ? അങ്ങനെ ജീവിച്ചാൽ പലതും തിരിച്ചു വരും. അതുകൊണ്ട് അവരോട് ക്ഷമിക്കാൻ തയ്യാറാകുക. നമ്മൾ ചെയ്യേണ്ട ശുശ്രൂഷകൾ സ്നേഹത്തോടെ ചെയ്യും. അല്ല സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. ഏ പൊന്നും പണത്തിൽ എന്തായിരിക്കുന്നത് അത് വേണം വേണ്ട എന്നല്ല. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വം. ഒന്ന് പത്രോസ് മൂന്ന് മൂന്ന് നാല് വചനങ്ങൾ നമ്മൾ മറന്ന് പോകരുത്. അതുപോലെ ഒന്ന് തിമോത്തി അഞ്ച് പതിനാറിൽ വിശ്വാസിനിയായ ഏതെങ്കിലും സ്ത്രീക്ക് വിധവയായ ബന്ധുക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സഹായം ചെയ്യണം. ഒന്ന് തിമോത്തി അഞ്ച് പതിനാറ്. വിധവകളോട് പ്രത്യേക പരിഗണന കാണിക്കണമെന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ഏഴ് മുപ്പത്തിനാലില് പറയുന്നുണ്ട്, അവിവാഹിതയായ സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കാനായി കർത്താവിൻ്റെ കാര്യങ്ങളിൽ തൽപരരാണ്. അപ്പോൾ സ്ത്രീകളെ ദൈവത്തിന് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ശപിക്കപ്പെട്ട ജന്മമാണ്, പെണ്ണാകണ്ടായിരുന്നു, അങ്ങനെ ഒന്നും പറയല്ലേ. കുട്ടികളില്ലാതെ വർഷങ്ങളായി കടന്നുപോയ അവർ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പേഴ്സണലായിട്ട് ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, ഈ പെണ്ണായി പോയതിന് ശപിക്കാറും പ്രാകാറുണ്ടോ? അപ്പം തന്നെ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, ഇതാ പെണ്ണാകണ്ടായിരുന്നു പണ്ട് മുതലേ അങ്ങനെയാണ്, ഈ വയറുവേദനയും മെൻസസ് ഇതൊക്കെ വരുമ്പോൾ പെണ്ണായതിന് ശപിച്ചു. അതെല്ലാം മാപ്പ് പറഞ്ഞൊക്കെ പ്രാർത്ഥിച്ച് ദൈവോ രണ്ടുപേരും കൂടെ ഓടി വന്നു, ഗർഭിണിയായി ബ്രദറേ, അത്ഭുതം നടന്നു, ഈശോ തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം നമ്മളെ ആണോ പെണ്ണോ ആയിട്ട് you are you are called to be a human being, you are a men or a woman. ഏ ദൈവം നമ്മളെ ആണോ പെണ്ണോ ആയിട്ട് സൃഷ്ടിച്ച് ക്രിയേ ആ ഒരു ക്രിയേഷൻ നമ്മൾ അംഗീകരിക്കുക. മടുപ്പും വെറുപ്പും വിചാരിച്ചുകൊണ്ട് ഇതിൽ വല്ല മാറ്റം ഉണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരട്ടെ. അതുപോലെ സ്ത്രീകളുടെ സൗന്ദര്യം സുഭാഷിതം മുപ്പത് മുപ്പതിൽ പറയുന്നു, ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർഹിക്കുന്നു. അയ്യോ എനിക്ക് നിറമില്ല, മുടിയില്ല, വണ്ണമില്ല, വണ്ണം കൂടിപ്പോയി, വണ്ണം കുറഞ്ഞു പോയി, എങ്ങനെ പറയാതെ. സുഭാഷിതം മുപ്പത് മുപ്പതിലെ സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും സൗന്ദര്യം വ്യർത്ഥവുമാണ്, എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർജി അർഹിക്കുന്നു. അതുകൊണ്ട് തടി കൂടിയാ കുറഞ്ഞ, നിറമുണ്ടാ നിറം ഇല്ലേ, ഇല്ലാത്ത കൃത്രിമം ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർഹിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ സൗന്ദര്യം കൊണ്ടും മുടി വളർച്ച കൊണ്ടും നിറം കൊണ്ടും ഒന്നുമല്ല, അൽഫോൻസാമ്മ സുന്ദരി തന്നെയായിരുന്നു. പക്ഷേ തൻ്റെ ജീവിതം കൊണ്ടാണ് ധന്യയായി ഇന്ന് ലോകം മുഴുവനും അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്കും അമ്മയുടെ ജീവിതത്തിലേക്കും മാടി വിളിക്കപ്പെടുന്നത് വിശുദ്ധി നിറഞ്ഞ ജീവിതം നയിച്ചത് കൊണ്ടാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതവും വിശുദ്ധ മദർ തെരേസയുടെ ജീവിതവും എല്ലാം നമുക്ക് ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് ഒരാണായാലും പെണ്ണായാലും, നീ ഒരു പെണ്ണായിട്ടാണ് വിളിക്കപ്പെടുന്നതെങ്കിൽ ഈ കുടുംബത്തെ വിശുദ്ധീകരിക്കാനുള്ള വരം, സൗന്ദര്യം, അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ദൈവ ശുശ്രൂഷകളിലും സഭയോടും ചേർന്ന് നിന്നുകൊണ്ട് ദൈവം ഏൽപ്പിക്കുന്ന തരത്തിൽ വിശ്വസ്തയോടെ യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ ലൂക്ക എട്ടിൽ ഒന്ന് മുതൽ മൂന്ന് വരെ വചനത്തിൽ പറഞ്ഞതുപോലെ ഏത് അളവിലാണോ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുന്നത്, ജപമാല ചൊല്ലുക, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക, പ്രേക്ഷിത വേലകൾ ചെയ്യുക, ദശാംശങ്ങളിലൂടെയൊക്കെ പിടിപ്പ് വെച്ച് വേണ്ട സഹായങ്ങൾ ദൈവം അനുവദിക്കുന്ന രീതിയിൽ ചെയ്തു പോവുക. അങ്ങനെ സ്ത്രീത്വം അനുഗ്രഹീതമായി തീരട്ടെ. അതിൻ്റെ നിലനിൽപ്പിൻ്റെ വരം സ്ത്രീത്വത്തെ ബഹുമാനിക്കുക, സ്ത്രീത്വത്തെ വെറുക്കാതിരിക്കുക, നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കുക. ശരീരത്തിൽ പല രാസപ്രവർത്തനങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. ഇത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതിനെ വെറുത്തിട്ടും മടുത്തിട്ട് കാര്യമില്ല. ജീവനുള്ള മനുഷ്യനാണ്. അതുപോലെ കൂടെയുള്ളവരെയും സ്നേഹിക്കുക, കരുണ കാണിക്കുക, നന്മ ചെയ്യുക, കുടുംബത്തെ വിശുദ്ധീകരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളാൽ സാധിക്കുന്ന നന്മകൾ നിറവേറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രൈസ്.